എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അപ്പത്തിന്, ചപ്പാത്തിക്ക്, അങ്ങനെ ഭൂരിക്ക് എന്ന് വേണ്ട, നമുക്ക് എന്തിനു വേണമെങ്കിൽ റൈസിൽ പോലും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മുട്ട വെച്ചിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത് നമ്മൾ പനീർ കറി വെക്കുന്ന കണക്കിരിക്കും, നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് പൊടിയായിട്ടരിഞ്ഞ് സവാള ഒരു കുറച്ച് മാത്രം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, കുഞ്ഞാട്ടരിഞ്ഞ പച്ചമുളക്, ചെറുതായിട്ടരിഞ്ഞ പിന്നെ കറിവേപ്പില, പിന്നെ പൊടിയായിട്ടരിഞ്ഞ ക്യാബേജ്. കണ്ടില്ലേ, ക്യാബേജ് അരിഞ്ഞിട്ട് ഒന്ന് നല്ലോണം ഇതേ പോണ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളയണം. ഇതിങ്ങനെ വെള്ളം കളയണം, ഒന്ന് പിഴിയണം. പിഴിഞ്ഞ് വെച്ചേക്കാണ് ഞാൻ. എന്നിട്ട് വേണ്ടുന്ന 2 മുട്ട, നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അത്രയും മുട്ടയ്ക്ക് നമുക്കെടുക്കാം. ഇപ്പം ഞാൻ 2 മുട്ട എടുത്തു. 4 മുട്ട എടുക്കണമെങ്കിൽ 4 മുട്ട എടുക്കാം. ക്യാബേജ് അങ്ങനെ എല്ലാ ഐറ്റങ്ങളും അതേപോലെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് ഉടച്ചതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം ശകലം, സവാള, ക്യാബേജ്, ഇഞ്ചി പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിനിടുക. എന്നിട്ട് നമ്മുടെ മുട്ട പൊട്ടിക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നല്ലോണം മിക്സ് ചെയ്ത് ഇത് നമ്മൾ ചെയ്യുന്നത് ഇഡ്ഡലി തട്ടിനകത്ത് പുഴുങ്ങിയെടുക്കണം. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഇനി നമ്മൾ ഒരു ഇഡ്ഡലി തട്ട് എണ്ണ തേച്ച് വെച്ചേക്കുകയാണ്. ആ എണ്ണ തേച്ചതിനകത്തോട്ട് നമുക്ക് ഈ മുട്ടയും ക്യാബേജും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അരിഞ്ഞത് ഇതിലോട്ട് ഒഴിക്കാം. കണ്ടില്ലേ, നമ്മൾ തട്ടിനകത്തോട്ട് ആ മുട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്തത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടി വെച്ച് പുഴുങ്ങിയെടുക്കണം. കണ്ടില്ലേ, ഇഡ്ഡലി തട്ടിലോട്ട് ഞാനത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന കറിക്ക് എന്തൊക്കെ വേണമെന്ന് അത് ഞാൻ കാണിച്ചു തരാം. അതിങ്ങനെ വേവട്ടെ.
അതിന് വേണ്ടുന്ന കറികളെന്ന് വെച്ചാൽ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് വേവിച്ച് ഒന്ന് പുഴുങ്ങിയെടുത്ത് അരിഞ്ഞ് വെക്കുക. പിന്നെ കറിവേപ്പില, ഒരു ചെറിയ തക്കാളി, ചെറുതായിട്ടരിഞ്ഞ സവാള, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കച്ചോലം, പെരിഞ്ജീരകം, ഇത്രയും സാധനങ്ങൾ, പിന്നെ ഉപ്പും. ഇത്രയും സാധനങ്ങൾ ഒന്ന് വാട്ടിയെടുക്കണം. നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തിന് നമുക്കിനി കടുകിടാം. കടുകിട്ട് പൊട്ടി, പച്ചമുളകിട്ടു. ഇനി നമുക്ക് സവാള ഇടാം, ക്യാപ്സിക്കം ഇടാം, ഉരുളൻകിഴങ്ങിടാം, കച്ചോലവും വെളുത്തുള്ളിയും എല്ലാം ഇടാം. ബാക്കി സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇടാം. പെരിഞ്ജീരകവും പട്ടയും പച്ചമുളക്, കറിവേപ്പില, തക്കാളി, എല്ലാ സാധനവും ഇട്ടു. നമ്മൾ പ്രധാനപ്പെട്ട ഉപ്പിടണം. ഉപ്പ് നമ്മൾ മുട്ടയ്ക്ക് ചേർത്തിട്ടുണ്ട്, പിന്നെ നോക്കി കുറച്ചിട്ടാൽ മതി. ഇത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതായതുകൊണ്ട് എളുപ്പം നമുക്ക് ചെയ്തെടുക്കാം. ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചാൽ എളുപ്പം നമുക്ക് ഇത് വാട്ടിയെടുക്കാം. ഇല്ല, ഇത് നല്ല ഒന്ന് വാടട്ടെ. നമ്മൾ മുട്ട ഇഡ്ഡലി തട്ടി വെച്ച മുട്ടയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ഇഡ്ഡലി പോലെ നല്ലോണം വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, മുട്ടയൊക്കെ കണ്ടോ നല്ലോണം വെന്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു അരപ്പെന്ന് പറയുന്നത് കുറച്ച് 2 സ്പൂൺ അണ്ടിപ്പരിപ്പ് കണ്ടേ വെള്ളത്തിൽ ഇട്ടേക്കുക. വെള്ളത്തിൽ ഇത്ര ഇത് മാത്രമേ ഉള്ളൂ ഇതിനുള്ള അരപ്പ്, അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. തേങ്ങ അരയ്ക്കുന്നവർക്ക് തേങ്ങ അരയ്ക്കാം. അണ്ടിപ്പരിപ്പ് ഞാനെന്നാൽ കഴുകി രണ്ട് സ്പൂൺ ചെറിയ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് ഉള്ള അണ്ടിപ്പരിപ്പ്, മുഴുവനാണെങ്കിൽ കുഴപ്പമില്ല, ഒരു 10-15 എണ്ണം ഇട്ടാൽ മാത്രം മതി. അതിനുമല്ല തേങ്ങ അരച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് വെച്ചാൽ ബാക്കി പെരിഞ്ജീരകമൊക്കെ മറ്റേ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നാൽ ശകലം പെരിഞ്ജീരകവും ഗരം മസാല ഒരു ചെറിയ സ്പൂണ് കണ്ടേ, ഗരം മസാല ഒരു ചെറിയ സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനം മാത്രമാണ് ഈ മുട്ടക്കറിക്ക് വേണ്ടുന്നത്. നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ഈ മുട്ടയൊന്ന് കട്ട് ചെയ്യുക നാലാട്ട്, കണ്ടില്ലേ, ഇങ്ങനെ നാലാട്ട് കട്ട് ചെയ്യണം.
കണ്ടില്ലേ? ഓരോ പീസും ഇങ്ങനെ നാലായിട്ട് കട്ട് ചെയ്യണം. പുഴുങ്ങിയ മുട്ടയാണ്, പുഴുങ്ങി ക്യാബേജൊക്കെ ഇട്ട് പുഴുങ്ങിയ മുട്ട. അതിന്റെ കൂടി ഇനി നമുക്ക് അരപ്പൊഴിക്കാം. ഇതിപ്പോൾ അണ്ടിപ്പരിപ്പും ഗരം മസാലയും പെരിഞ്ജീരകവും മഞ്ഞൾപ്പൊടിയും മാത്രം അരച്ച അരപ്പാണ്. ഇത് അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് തേങ്ങ ഉപയോഗിക്കാം. നമ്മളെ കൂട്ടെല്ലാം നല്ല വെന്ത് കിടപ്പുണ്ട്. അതിനകത്തോട്ട് നമുക്ക് അരപ്പൊഴിക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചും കൊടുക്കണം.